ഒരിടവേളയ്ക്ക് ശേഷം കേച്ചേരിയിലെ ജ്വല്ലറിയിൽ വൻ കവർച്ച. 8 പവൻ മോഷ്ടാക്കൾ കവർന്നു. കേച്ചേരി വടക്കാഞ്ചേരി റോഡിലെ പേൾ ജ്വല്ലറിയിൽ നിന്നാണ് സ്വർണം കവർന്നത്.
സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനെന്ന വ്യാജേന കടയിലെത്തിയ ഇതര സംസ്ഥാനക്കാരായ മോഷ്ടാക്കളാണ് ഏലസ്, കമ്മൽ എന്നിവയടങ്ങിയ പെട്ടി കവർന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30-യോടെ ഇതര സംസ്ഥാനക്കാരായ 2 പേർ ജ്വല്ലറിയിലേക്ക് കുട്ടികളുടെ മോതിരം ആവശ്യപ്പെട്ട് വരികയും സ്ഥാപനത്തിലെ ജീവനക്കാരൻ മോതിരങ്ങൾ കാണിച്ചു കൊടുക്കുന്നതിനിടെ സമീപത്ത് വെച്ചിരുന്ന ഏലസുകളും കമ്മലുകളും അടങ്ങിയ പെട്ടി ജീവനക്കാരൻ അറിയാതെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ഷർട്ടിന്റെ പോക്കറ്റിലേക്കിടുകയുമായിരുന്നു. രാത്രി കടയടയ്ക്കുന്നതിന് മുന്നോടിയായി സ്റ്റോക്ക് കൃത്യമാക്കുന്നതിനിടെയാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. സ്ഥാപനത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ മോഷണം വ്യക്തമാണ്. ഇതര സംസ്ഥാനക്കാർ മോഷണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് സ്ഥാപന ഉടമ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. കേച്ചേരിയിലെ വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നുവന്നിരുന്ന മോഷണങ്ങൾക്ക് ഇടക്കാലത്ത് അറുതി വന്നിരുന്നു. എന്നാൽ മേഖലയിൽ മോഷ്ടാക്കൾ വീണ്ടും സജീവമാവുകയാണ്. പട്ടാപ്പകൽ നടന്ന മോഷണത്തിന്റെ ഞെട്ടലിലാണ് സ്ഥാപന ഉടമയും ജീവനക്കാരും. CCTV news, Kecheri.